dulquar salman നെ വീണ്ടും ക്രിസ്ത്യാനിയാക്കി. ആര്? എന്തിന്? വളരെ ലളിതമായ അഭിനയശൈലി, ആരംഭത്തിന്റെ അമ്പരപ്പില്ലാത്ത അരങ്ങേറ്റം. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആരു നായികയായാലും നല്ല പൊരുത്തം. പറഞ്ഞുവരുന്നത് dulquar salman എന്ന നടനെപ്പറ്റിയാണ്, മമ്മൂട്ടിയുടെ മകനെപ്പറ്റിയാണ്. കാലം ഇനിയെല്ലാം തിരിച്ചു പറയും, ദുൽഖറിന്റെ അച്ഛൻ മമ്മൂട്ടിയുടെ cinema അടുത്തിറങ്ങുമെന്ന്. അത്രയ്ക്ക് ബ്രില്യന്റാണ് ആരാധകരുടെ പ്രിയ നടൻ dulquar. dulquar salman നെ ആദ്യം ക്രിസ്ത്യാനിയാക്കിയത് സത്യൻ അന്തിക്കാടാണ്, jomonte സുവിശേഷത്തിലൂടെ. ആ ചിത്രത്തിലെ അഭിനയം കണ്ട് സത്യന്റെ കണ്ണു നിറഞ്ഞു പോയെന്നും ചില ഷോട്ടുകൾക്ക് കട്ട് പറയാൻ മറന്നെന്നും സത്യൻ അന്തിക്കാട് തന്നെ jomonte suvisesham എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞതിനു ശേഷം പറഞ്ഞിരുന്നു. അത് ദുൽഖറിനെ സംബന്ധിച്ച് വിലമതിക്കാനാവാത്ത അവാർഡാണ്. വീണ്ടും ദുൽഖറിനെ പാലാക്കാരൻ ക്രിസ്ത്യാനിയാക്കുന്നത് സ്ലോ മോഷൻ കണ്ടുപിടിച്ച അമൽ നീരദാണ്. അമൽ നീരദിന്റെ പേരിട്ടിട്ടില്ലാത്ത അച്ചായൻ ചിത്രത്തിൽ ദുൽഖറിന്റെ പേര് aji mathew എന്നാണ്. ഒരു സംഭവകഥയുടെ ദൃശ്യാവിഷ്കാരമാണ് ഈ ചിത്രമെന്ന് അണിയറക്കാർ പറയുന്നു. വിദേശ താരങ്ങളും ഈ ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട്. പാവാടയുടെ കഥയെഴുതിയ ഷിബിന്റേതാണ് കഥ. ഛായാഗ്രാഹകൻ സി കെ മുരളിയുടെ മകൾ കാർത്തിക നായികയാകുന്ന ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത് ഗോപി സുന്ദറാണ്. കോട്ടയം, പാല, ഭരണങ്ങാനം എന്നിവിടങ്ങളിലെ ഷൂട്ടിങ്ങിന് ശേഷം അടുത്ത ഷെഡ്യൂളിനായി മെക്സിക്കോയിലേക്ക് പോകും. കാത്തിരിക്കാം നമുക്ക് aji mathew വരുന്ന ദുൽഖറിനെ സ്വീകരിക്കാൻ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.